തൃശ്ശൂരിൽ ഗുരുവായൂരിൽ ഗുരുവായൂരപ്പൻ ക്ഷേത്രത്തിൻ്റെ 3 കിലോമീറ്റർ മാത്രം അകലെ ഗുരുവായൂരപ്പൻ മുഖം നോക്കിയിരിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു മഹാദേവന്റെ സാന്നിധ്യമുണ്ട്. മഹാദേവനും ഗുരുവായൂരപ്പനെ കണ്ടുകൊണ്ടിരിക്കുന്നു സദാ എന്നത് ഐതിഹ്യം. ചൊവ്വല്ലൂർ മഹാദേവ ക്ഷേത്രം എന്ന ഈ ക്ഷേത്രം 108 ശിവക്ഷേത്രങ്ങളിൽ 10ാമത്തെ സ്ഥാനത്തുള്ള ക്ഷേത്രഭൂമിയാണ്. ഈ ക്ഷേത്രഭൂമിയിൽ ശിവോഹം ചിത്രീകരണ പദ്ധതിയുടെ ഭാഗമായി എത്തുമ്പോൾ ചില കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കണമെന്ന് തോന്നി. എത്രമാത്രം മഹത്തരമാണ് ഈ ക്ഷേത്രം. കൊച്ചിൻ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ക്ഷേത്രമാണ്, നന്നായി സംരക്ഷിക്കപ്പെടുന്ന ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിന്റെ ആചാരങ്ങളോ ഉപചാരങ്ങളോ ഒന്നും തെല്ലും മാറ്റമില്ലാതെ തുടർന്നു പോരുകയാണ്. ഈ ക്ഷേത്രം ഓരോരുത്തരും കണ്ടിരിക്കേണ്ടത് ഇവിടെ മഹാദേവനും ശ്രീപാർവതിയും തുല്യശക്തിയോടുകൂടി നിലകൊള്ളുന്നു എന്നൊരു കാരണം കൊണ്ടും, രണ്ടാമത്തേത് ഇവിടുത്തെ ഒരു ശില്പനിർമ്മാണ രീതി എത്ര സവിശേഷമാണെന്നുള്ളത് കൊണ്ടുമാണ്. ഇവിടെ ഒന്ന് രണ്ട് തൂണുകളൊന്ന് കാണിക്കാം. ഇതാ ഈ ഒരു മുഖപ്പിനെ ശ്രീകോവിലിന്റെ മേൽക്കൂരയെ താങ്ങി നിർത്തുന്ന തൂണുകളാണ്, തടിയിൽ തീർത്തുള്ള തൂണുകൾ. ആ തടിയിൽ തീർത്ത തൂണുകൾ വ്യാളി രൂപമാണുള്ളത്. വ്യാളി രൂപം ഒരു ആനയുടെ മസ്തകത്തിന് മേൽ നിൽക്കുന്ന രീതിയിലാണ്. അത് നോക്കുക, ആ വ്യാളി രൂപത്തിന്റെ പാദത്തിലായിട്ട് ഭഗവതി രൂപങ്ങളുണ്ട്, സന്യാസി രൂപങ്ങൾ, പല രൂപങ്ങളുണ്ട്. നമുക്ക് ഒന്ന് രണ്ട് തൂണുകൾ മാത്രം ഒന്ന് ശ്രദ്ധിച്ച് കാണാം. ഇവിടെ ഈ ആനയെ നോക്കിയാൽ തന്നെ ആനയുടെ തുമ്പിക്കൈയിലൊരു മനുഷ്യനുണ്ട്. ആനയുടെ നെറുകയിലായിട്ട് മസ്തകത്തിലായിട്ട് ഒരു സിംഹം താഴേക്ക് നോക്കിയിരിക്കുന്നുണ്ട്. എത്ര മനോഹരമായിട്ടുള്ളൊരു ശില്പനിർമ്മാണ രീതിയാണ് നോക്കൂ. അതിന് മുകളിൽ മൃദംഗം വായിച്ചുകൊണ്ടൊരു കലാകാരനുമുണ്ട്. അവിടെ നിന്നാണ് വ്യാളി രൂപം. ഇനിയും അതുപോലെ തന്നെ അപ്പുറത്ത് ആനയുടെ തുമ്പിക്കൈയിൽ കയറിയിരുന്ന് ആനയ്ക്ക് ഭക്ഷണം കൊടുക്കുന്ന ഒരു ചെറിയ കുട്ടി, അങ്ങനെ ഒരു ശില്പം നമുക്ക് കാണാം. ഈ ഓരോ കഴുക്കോലും, അതായത് താങ്ങി നിർത്തുന്ന ഓരോ തൂണിലുമുണ്ട് ഇതുപോലെ ഓരോരോ അത്ഭുതങ്ങൾ. പിന്നെ മനോഹരമായ ചുവർച്ചിത്രങ്ങൾ, പഴക്കമുള്ള ചുവർച്ചിത്രങ്ങളല്ല എങ്കിലും ശിവകഥകളും പാർവതീ കഥയും ഒക്കെ ആലേഖനം ചെയ്തിട്ടുള്ള ഒരു ചുവർച്ചിത്രങ്ങളും ഇവിടെയുണ്ട്. ഈ ചുവർച്ചിത്രങ്ങളും ശില്പങ്ങളും കാണാൻ തീർച്ചയായിട്ടും ഇവിടേക്ക് എത്താവുന്നതാണ്. ചൊവ്വല്ലൂർ മഹാദേവ ക്ഷേത്രം തീർച്ചയായും കണ്ടിരിക്കേണ്ട ക്ഷേത്രങ്ങളിൽ ഒന്നാണ്. ക്ഷേത്രത്തിൽ ഇപ്പോൾ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. നാലമ്പലത്തിന്റെ കാര്യങ്ങളൊക്കെ ഭംഗിയായി തന്നെ നടന്നു പോകുന്നുണ്ട്. എന്നാൽ ചുറ്റുവട്ടത്തും ഇനിയും പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ ധാരാളമായി നടക്കുകയാണ്. ഭക്തരായ നമ്മളുടെ ശ്രദ്ധ ഇവിടേക്ക് എത്തേണ്ടുന്ന ഒരു കാലമാണ്. ചൊവ്വല്ലൂർ മഹാദേവ ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളിൽ പങ്കുചേരുവാനായിട്ട് നിങ്ങൾക്ക് തൃശ്ശൂർ ജില്ലയിൽ ഗുരുവായൂരിൽ നിന്ന് 3 കിലോമീറ്റർ മാത്രം അകലെയുള്ള ചൊവ്വല്ലൂർ ക്ഷേത്രഭൂമിയിലെത്താം. അല്ലെങ്കിൽ ദാ ഈ കാണിക്കുന്ന ഫോൺ നമ്പറിൽ വിളിച്ച് നിങ്ങൾക്ക് കാര്യങ്ങൾ നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കാം. അല്ലെങ്കിൽ ഈ അക്കൗണ്ടിലേക്ക് നമുക്കാകുന്ന പണം, നമുക്ക് എത്രയാണോ നമ്മളെ കൊണ്ട് സാധിക്കുന്നത് അത് നിക്ഷേപിച്ചാൽ ഇവിടുത്തെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ ഗംഭീരമായ രീതിയിൽ നാട്ടുകാരുടെ ഒത്തൊരുമയോടുകൂടി ക്ഷേത്ര സംരക്ഷണ സമിതിക്ക് നന്നായി ചെയ്യാൻ സാധിക്കും. ഇത് ക്ഷേത്രത്തിലെ സംരക്ഷണ സമിതിയുമായി ബന്ധപ്പെട്ടവർ നമ്മളോട് ആവശ്യപ്പെടുക മാത്രമല്ല, നമുക്കത് കാണുമ്പോൾ ബോധ്യപ്പെടുകയും ചെയ്യാണ് പരമ്പരാഗതമായ രീതിയിൽ തന്നെ പുനരുദ്ധാരണങ്ങൾ ഇവിടെ നടക്കേണ്ടതുണ്ട് എന്നുള്ളത്. അത് ഈ ഒരു ശില്പവും അതുപോലെ തന്നെ ചിത്രങ്ങളും ഒക്കെ വ്യക്തമാക്കി തരുന്നുണ്ടല്ലോ.
ഇവിടെ പാർവതി നടയിലേക്ക് എത്തുമ്പോൾ ഗംഭീരമാണ് പാർവതി നട. പാർവതി നടയിൽ മധുര മീനാക്ഷി സങ്കല്പത്തിലാണ് നിൽക്കുന്നത് ഭഗവതി. ഇവിടെ നമുക്ക് താഴെ സോപാനത്തിലുള്ള ദേവിയുടെ ഭഗവതിയുടെ ചിത്രം കാണുമ്പോൾ കാണാം, മധുര മീനാക്ഷിയാണ് അകത്ത് പാർവതിയായി നിലകൊള്ളുന്നത്. അപ്പോൾ മഹാദേവനെ വന്ദിച്ച് പാർവതിയെ വന്ദിച്ച് നമുക്ക് മനസ്സ് നിറഞ്ഞു നിൽക്കുന്ന അനുഗ്രഹങ്ങളെ ഏറ്റുവാങ്ങാൻ പറ്റുന്ന ഒരു ക്ഷേത്രഭൂമിയാണ് ഇവിടെ ചൊവ്വല്ലൂർ ശ്രീ മഹാദേവ ക്ഷേത്രം. ഇവിടെ നമുക്ക് വടക്കുന്നാഥന് സമാനമായി, വടക്കുന്നാഥ ക്ഷേത്രം എങ്ങനെയാണോ അതിന് സമാനമായ ഒരു പ്രതിഷ്ഠയും ദർശന രീതികളുമാണ് ഉള്ളത് എന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഈ ക്ഷേത്രത്തിന്റെ കാഴ്ചകൾ, ഇവിടുത്തെ ചുവർ ചിത്രങ്ങൾ, ശില്പങ്ങളൊക്കെ നമ്മുടെ മനസ്സിനെ ഉണർത്തട്ടെ. ഒപ്പം നമ്മളാലാകുന്നത് ചെയ്തുകൊണ്ട് ഇവിടുത്തെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ ഗംഭീരമാകട്ടെ എന്ന് നമുക്ക് നമ്മളുടെ എല്ലാവരുടെയും ഒത്തുചേർന്നുള്ള പ്രവർത്തനം കൊണ്ട് അത് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യാം.
Moksha, Journey to the Self.